Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്ന് കുറച്ച് കമ്മൽ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ജിമിക്കയാണ്. ഒരു പച്ച കല്ല് വെച്ച ജിമിക്കയാണ്. നല്ല വെറൈറ്റി കമ്മലാണ്. അടുത്തതൊരു ബ്ലാക്ക് ജിമിക്കയാണ്. ഒരു കല്ല് വെച്ച നല്ല ഒരു വെറൈറ്റി ജിമിക്ക, നല്ല ഭംഗിയുണ്ട്. അടുത്തതൊരു ആപ്പിൾ കമ്മലാണ്. ഒരു പച്ച ആപ്പിൾ കമ്മൽ. ഇതൊരു വെറൈറ്റി കമ്മലാണ്. ഇതൊരു റൗണ്ട് ഷേപ്പ് വരുന്ന കമ്മലാണ്. നമുക്ക് മാരേജിനൊക്കെ പോകുമ്പം ഇടാൻ പറ്റിയൊരു സിമ്പിൾ കമ്മലാണ്. അടുത്തതൊരു സ്റ്റഡാണ്. വൈറ്റ് മുത്ത് വെച്ച സ്റ്റഡ്, അതുപോലെ ബ്ലാക്ക് മുത്ത് വെച്ച സ്റ്റഡും ഉണ്ട്. അത് സിമ്പിളാണ്. അടുത്തൊരു വെറൈറ്റി കമ്മലാണ്. ഇതൊരു സിമ്പിൾ സ്റ്റാറിന്റെ തൂക്കൊക്കെ ഉള്ള ഒരു കമ്മലാണ്. വെയിറ്റ് ഒന്നുമില്ല. ഇതും ഒരു സിമ്പിൾ കമ്മലാണ്.